ഇന്ന് കുറച്ച് പാലട ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഇത് യൂണിറ്റ് ടെസ്റ്റിന്റെ പായസം മിക്സാണ്. സാധാരണ ഞാൻ സാധാ അട വെച്ചാണ് ഉണ്ടാക്കുന്നത്. ഇത് ഓണത്തിന് സാധനം മേടിച്ചപ്പോൾ കുറേ സാധനം നമുക്ക് ബോണസായിട്ട് ഫ്രീ കിട്ടത്തില്ല, അതിന്റെ കൂടെ കിട്ടിയതാണ്. ഇതിനകത്ത് പാലിൽ ഇട്ട് തിളപ്പിച്ച് അങ്ങനെ ചെയ്യാനാണ് പറയുന്നത്. ഞാൻ പക്ഷേ കുക്കറിലിട്ട് കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് ഒറ്റ വിസിൽ വന്നപ്പം സ്റ്റീം പോകാൻ അനുവദിച്ചിട്ട് ആ സമയം കൊണ്ട് വേറെ അടുപ്പിലോട്ട് പാല് കാച്ചി നല്ലപോലെ കുറുക്കിയെടുത്ത് പിന്നെ കുക്കർ തുറന്ന് കുറച്ച് നേരം കൂടെ തിളപ്പിച്ചിട്ട് ഈ പാല് അതിനകത്തോട്ടൊഴിച്ച് കുറച്ച് നന്നായിട്ട് കുറുകി വരുന്നത് വരെ ഇളക്കിക്കൊണ്ടിരുന്ന് പിന്നെ എക്സ്ട്രാ കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ നെയ്യിൽ മൂപ്പിച്ച് കുറച്ച് ജീരകം, ഒരു പിഞ്ച് ജീരകപ്പൊടിയും ചുക്കുപൊടിയും ചേർത്ത്, ഏലക്ക ചേർത്തില്ല. ഇവിടെ ഏലക്ക ഇതിനകത്ത് ആൾറെഡി ഉണ്ട്. പിന്നെ ഏലക്ക അത്രയ്ക്ക് എല്ലാവർക്കും ഇവിടെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഏലക്കാപ്പൊടി ചേർത്തില്ല. പിന്നെ ഇവിടെ മോനാണെങ്കിൽ ചെറുതിലേ തൊട്ടേ ഈ പായസം കുടിക്കാൻ ഭയങ്കര മടിയാണ്. പിന്നെ കുറച്ച് വലുതായി വന്നപ്പോഴേക്കും ഈ കല്യാണ വീട്ടിലൊക്കെ പിന്നെ ഈ കല്യാണത്തിനൊക്കെ പോകുമ്പം ബോളിയുടെ കൂടെ വെർമസലി ഒരു ശകലമൊക്കെ കുടിക്കുന്ന കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ബോളി മേടിച്ചിട്ടാണ് പായസം ഉണ്ടാക്കുന്നത്. സാധാരണ വെർമസലിയുടെ കൂടെ കഴിക്കുന്നതിനേക്കാളും കുറച്ചും കൂടി ടേസ്റ്റ് ഈ പാലടയുടെ കൂടെ കഴിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയതുകൊണ്ട് ഞങ്ങളങ്ങനെ കഴിച്ച്. അവനും എനിക്കും ഓവർ മധുരമായതുകൊണ്ട് അത്രയ്ക്ക് ഇഷ്ടമല്ല. പക്ഷേ ഇവിടെ ഇഷ്ടമുള്ള ഒരാളുണ്ട്, ചേട്ടൻ. എത്ര പായസം ഉണ്ടെങ്കിലും കുടിച്ചോളും. അങ്ങനെ ബോളിയും കൂട്ടി ഞങ്ങൾ കഴിച്ച്, ചേട്ടനല്ലാതെ പായസം മാത്രമായിട്ട് കഴിച്ച്. കൊള്ളാമായിരുന്നു. പക്ഷേ സാധാരണ അട വെച്ചുണ്ടാക്കുമ്പോൾ നമ്മൾ തേങ്ങാപ്പാലൊക്കെ വെച്ച് ഉണ്ടാക്കുമ്പം കുറച്ചും കൂടി ടേസ്റ്റായിരിക്കും. അപ്പം അത്രയേ ഉള്ളൂ.